എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാര്യം, ഇന്നലെ ലഹരിക്കെതിരെയുള്ള മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവാർഡ് നൽകിയ ദേവേശ്വരം അമരവിള ദേവേശ്വരം ക്ഷേത്രത്തിൽ പന് ഒരു മണിയോടെയാണ് അവാർഡ് കിട്ടിയത്. വേദിയിലേക്ക് ഞാൻ പോകുന്നു, അവാർഡ് വാങ്ങിക്കുന്നു. വളരെ സന്തോഷം. നേരത്തെ എൻ്റെ കൂടി പഠിച്ച വിദ്യാർത്ഥികൾ, എൻ്റെ ഒപ്പം പഠിച്ച വിദ്യാർത്ഥികളെ കാണാൻ സാധിച്ചു. ഇന്നലെ ഒരു ഗ്രാമപ്രദേശത്താണ് ഇത് ഈ ക്ഷേത്രം, ദേവേശ്വരം ക്ഷേത്രം ഇരിക്കുന്നത്. വയലിൻ്റെ കരയിലാണ്, പച്ച കൊണ്ട് നിറഞ്ഞ സ്ഥലത്താണ് ആ ക്ഷേത്രം. ഓടിട്ട ക്ഷേത്രമാണ് അത്, ദേവ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്. അങ്ങനെ ഒരു കലയുള്ള ക്ഷേത്രം ഒരു കൊച്ചു ഗ്രാമത്താണ് ഇരിക്കുന്നത്. അവിടെയാണ് ഇന്നലെ നല്ല കാലാവസ്ഥ, അന്തരീക്ഷമൊക്കെ നല്ല കാലാവസ്ഥയിൽ അവിടെ പോകുന്നു, അവാർഡ് വാങ്ങിക്കുന്നു, പിന്നെ ഊണ് കഴിക്കുന്നു, സദ്യ അവിടെ നിന്ന് തരുന്നുണ്ട്. ശരിക്കും ആൾക്കാർ സദ്യ കഴിക്കാനുണ്ടായിരുന്നു. ആ വേദിയിൽ ഞാനും സദ്യ കഴിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരൻ കേരള കൗമുദിൻ്റെ അനിയിലൂടെ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് കൊണ്ടിറക്കി. വളരെ സന്തോഷമായിട്ട് എന്നിട്ട് ഒരു അവാർഡ് മികച്ച ലഹരി വിരുദ്ധ ആറ് ഏഴ് കൊല്ലം കൊണ്ട് ഞാൻ ചെയ്യുന്ന വാർത്തയ്ക്ക് മൂല്യമായിട്ടാണ് എനിക്ക് അവാർഡ് തന്നത്. പക്ഷെ എൻ്റെ ഒരു ലക്ഷം പേരൊക്കെ ചില വാർത്തകൾ കാണുന്നുണ്ട്. അതുപോലെ എത്രത്തോളം റേഞ്ചുണ്ട്. ഞാൻ ഒരു വാർത്ത കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ വാർത്ത കൊടുക്കുമ്പോൾ തന്നെ അത് ഉടനെ ആക്ഷൻ ഉണ്ടാവുന്നുണ്ട്. എൻ്റെ വാർത്ത ആക്ഷൻ ഉണ്ടാവുന്നെന്ന് പറയും. പല വാർത്തകളും പുറത്തേക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് ഞാൻ കൊടുക്കുന്ന വാർത്തകൾ ടി വിക്കാർ, അതിനുശേഷമാണ് ട്വൻറ്റി ഫോറും റിപ്പോർട്ടർ ചാനലും ഈ ലഹരിയുടെ വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്നു, കഞ്ചാവിൻ്റെ വാർത്ത കൊണ്ടുവന്നു, അവർ അതാണ് ഫേമസ് ആക്കിയതെന്ന് നമുക്ക് പറയാം. എന്നാലും ഞാനാണ് ആദ്യ വാർത്ത ഇത് പുറത്തേക്ക് വിടുന്നത്. ധനുവച്ചപുരം ഭാഗത്ത് കഞ്ചാവ് വിൽപ്പനയുടെ സജീവമായിട്ട് നടക്കുന്നു എന്നുള്ള വാർത്ത പുറത്തേക്ക് വിടുന്ന എക്സൈസുകാരും പോലീസിനെയൊക്കെ മുമ്പിൽ വെച്ചാണ് ഇവർ ഇടവഴികൾ കേന്ദ്രീകരിച്ചാണ് കൊണ്ടുപോകണമെന്നുള്ള വലിയ വാർത്ത രണ്ട് ഒരു ആഴ്ച തന്നെ ഈ ഫേസ്ബുക്കിൽ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ വാർത്ത കൊടുക്കും തോറും ഈ വ്യക്തികളൊക്കെ ഉടനെ പോവാൻ തുടങ്ങി. പിന്നെ ഇവിടെ കാണുന്നില്ല. പിന്നെ കഞ്ചാവ് വിൽപ്പന കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും സജീവമായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല മികച്ച അവാർഡ് കിട്ടിയപ്പോൾ തന്നെ ഇന്ന് രണ്ട് ക്ഷേത്രത്തിന് വിളിച്ചിരുന്നു, നമ്മളും നിങ്ങൾക്ക് അവാർഡ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ഇന്നലത്തെ ഈ വാർത്ത കണ്ടാണ് ആ വിളിച്ചിരുന്നു പറഞ്ഞു. ഉടനെ അവരും രണ്ടുപേരെ അവാർഡ് തരാമെന്ന് പറഞ്ഞു. ശക്തമായിട്ടാണ് ഞാൻ പ്രതികരിച്ച പോലീസിൻ്റെ കൂടി ഈ വാർത്തയ്ക്ക് വേണ്ടി. എൻ്റെ വാർത്ത ശക്തമായിട്ട് തന്നെ പ്രതികരിച്ച് ഈ കൊണ്ടുവരുന്ന ഭീഷണികൾ വന്നിട്ടുണ്ട്. അതുപോലെ ഭീഷണിയും സഹിയില്ലാതെ ടെൻഷൻ, ഭയങ്കര ടെൻഷനാണ് ഈ വാർത്ത. എൻ്റെ വീട്ടുകാർ തന്നെ പറഞ്ഞു ഇത് വെച്ച് നിർത്ത്, ഇത് ഇനി മേലെ ഈ വാർത്ത കൊടുക്കല്ലെന്ന് അവർ പറഞ്ഞു. എന്നിട്ടും ഞാൻ അവരെ കാണാതെയാണ് ഫേസ്ബുക്കിൽ വർക്ക് ചെയ്തു ഒളിച്ചിരുന്നാണ് ഈ വാർത്ത എടുക്കുന്നത്. ഇടവഴിയിൽ കേന്ദ്രീകരിച്ചു അടി കിട്ടിയാൽ കിട്ടിയത് തന്നെ. ആ സത്യത്തിൽ സ്ട്രോങ് ആയിട്ട് എന്നോട് കുറേ പേര് വിരോധമായി ഇതിലുള്ള ആ വീട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ. പക്ഷെ ഞാനത് വകവച്ചില്ല, വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്നു. ആറ് കൊല്ലം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ കൊല്ലം അവാർഡ് തരാമെന്ന് പറഞ്ഞു. അപ്പോഴേ ആ സമയത്ത് ശബരിമല ക്ഷേത്രത്തിൽ പോയിരുന്നു. പക്ഷേ അവാർഡ് വാങ്ങിക്കാൻ എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ ആണ്ട് വിനോദ് എൻ്റെ കൂട്ടുകാരെ എന്നെക്കാട്ടിയും നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നു, അവിടെ അമര പഠിക്കുന്നു. അപ്പോഴവൻ രണ്ട് ദിവസത്തിന് മുമ്പ് വിളിച്ച് പറഞ്ഞിരുന്നു, ബാഹുല നിനക്കും ലഹരിക്കുള്ള മികച്ച അവാർഡിന് വേണ്ടി നമ്മൾ വിളിക്കുന്നുണ്ട്, വരുമെന്നിട്ട്. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അപ്പോഴൊരു കല്യാണം ഉണ്ടെന്ന് കല്യാണത്തിന് പോയിട്ട് ആ വേദിയിൽ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് പോകുന്നത്, അവാർഡ് വാങ്ങിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരെയൊക്കെ ഇപ്പോഴും കാണാൻ സാധിച്ചല്ലോ, കുറച്ച് പേരേക്കും കാണാൻ സാധിച്ചല്ലോ, അവരൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഇതാണ് ഒരു ഇതാണ് നല്ല ഒരു കൊച്ചു ഗ്രാമമാണ്. ആ സ്ഥലം കാണുമ്പോൾ തന്നെ ദേവേശ്വരം ക്ഷേത്രം, എന്ത് കാര്യം പറഞ്ഞാലും ആ ക്ഷേത്രത്തിൽ നടക്കുമെന്നാണ് പറയുന്നത് അവിടുത്തെ ആ നാട്ടുകാർ. അതുകൊണ്ട് ആ ക്ഷേത്രത്തിലും നല്ല കാലാവസ്ഥയായിരുന്നു, അന്തരീക്ഷം എന്നൊക്കെ മങ്ങിക്കിടക്കുന്ന അന്തരീക്ഷമായിരുന്നു ആ സ്ഥലത്ത്. പിന്നെ കൊച്ചുകുട്ടികളുടെ പദ്യം ചൊല്ലല്, ഗാനമേള, ഡാൻസ്, ഇതെല്ലാം ആ ക്ഷേത്രത്തിൽ അപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ആ വേദിയിലാണ് ഞാൻ അവാർഡിന് പോകുന്നത്. അമരവിളയാണ് ഈ ക്ഷേത്രം, ദേവേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അവാർഡ് കിട്ടിയതും ഇന്നത്തെ രണ്ടുപേര് ആ അവാർഡിന് വേണ്ടി പറഞ്ഞിരുന്നു. ഇന്ന് രണ്ടു മൂന്ന് വിദ്യാർത്ഥികൾ എന്നെ കണ്ടപ്പം പറഞ്ഞു, ഇന്ന് ചേട്ടൻ ദേവേശ്വരം ക്ഷേത്രത്തിൽ വന്നില്ലേ അവാർഡ് വാങ്ങിക്കും, നിങ്ങളാണോ? ആ ഞാൻ പറഞ്ഞു തന്നെ എന്ന് പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്. എനിക്ക് പത്ത് എഴുന്നൂറോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. സം കായിക രംഗത്തിലാണ് എൻ്റെ എന്നാ എന്ന് പറഞ്ഞാൽ കായിക രംഗമാണ്, ലഹരിയല്ല. കായിക രംഗത്ത് തന്നെ ഇഷ്ടംപോലെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ അവാർഡിന് ശേഷമാണ് ലഹരിക്കുള്ള അവാർഡ് ആദ്യമായിട്ടാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. അതിന് കാരുണ്യ പ്രവർത്തനത്തിനുള്ള ക്യാൻസർ രോഗി അഞ്ചര ലക്ഷം രൂപ കൊടുത്ത അവാർഡ് കിട്ടിയിട്ടുണ്ട്. അഞ്ചര ലക്ഷം രൂപ ക്യാൻസർ അറുപത് രോഗികൾക്ക് കൊടുത്ത അവാർഡ് കിട്ടിയിട്ടുണ്ട്. സുനാമിക്ക് വേണ്ടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കന്യാകുമാരി വരെ ഓടി അതിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. വൃക്ക രോഗികൾക്ക് വേണ്ടി ഓടിയിട്ടുണ്ട്. അതുപോലെ ശബരിമല ഓടിയിട്ടുണ്ട്. തൃക്കാക്കര ക്ഷേത്രം വരെ ഓടിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം വരെ ഓടിയിട്ടുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒമ്പത് ദിവസം കൊണ്ട് ഓടി. ലിങ്കോ വേൾഡ് റെക്കോർഡിൽ എൻ്റെ റെക്കോർഡുണ്ട്. ഗിന്നസിലുമായി കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഒരുപാട് ശബ ക്ഷേത്രങ്ങൾ ഓടിയിട്ടുണ്ട്. അതുപോലെ എടത്വ പള്ളി വരെ ഓടിയിട്ടുണ്ട്. പിന്നെ പല ക്ഷേത്രങ്ങൾ ഓടിയിട്ടുണ്ടെന്ന് തന്നെ ആ ശബരിമലയിൽ ഓടിയിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്ന് തവണയാണ് ഓടിയിട്ടുള്ളതെന്ന് പറയാം. ഈ ആണ്ട് ഓടണമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. ദൈവം സഹായിക്കുകയ്ക്ക് ഓടും, ദേഹസുഖം കിട്ടുകയ്ക്ക് ഓടും എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ അവാർഡ് തന്ന വേദിയിലെ ആ വിനോദം സംഘത്തിനും അതുപോലെ അവിടുത്തെ നാട്ടുകാർക്കും എന്നെ കണ്ടതും വളരെ ഒരുപാട് ഒരു സന്തോഷമുണ്ട്. ഓരോ അമ്മമാരും വന്നിട്ട് നിങ്ങളെല്ലാം നേരത്തെ ഈ റോട്ടെ ഓടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഇത്ര ഇതൊക്കെ ജയിക്കുമെന്ന് നമ്മൾ കരുതി. സംസ്ഥാന ദേശീയ തലത്തിൽ തന്നെ നിരവധി മെഡലുകൾ നേടിയിട്ടുണ്ട്. ഇപ്പോഴും തന്നെ സംസ്ഥാന മീറ്റിൽ ആയിരത്തി അഞ്ഞൂറിലെ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടി. ഒരു അറ്റാക്ക് വന്നതിന് ശേഷമാണ്, ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ഓട്ടമൊന്നുമില്ല എന്നിട്ട് ഓടിയിട്ട് ജില്ലയിലും ഫസ്റ്റ് വന്ന് സ്റ്റേറ്റിലും ഫസ്റ്റ് വന്ന് നാഷണൽ സെക്കൻഡും വന്ന് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാം നിങ്ങൾ ഇതുപോലെ പോരാടി ലഹരിക്ക് വേണ്ടി പോരാടണം. ലഹരി എന്ന് പറഞ്ഞാൽ കൊച്ചു തലമുറകൾ വളർന്നു വരുന്നത് നാളത്തെ രാഷ്ട്രീയക്കാരാണ് അവർ. അതുകൊണ്ട് ഇത് മാറ്റിയെടുക്കണം, ലഹരി തുടച്ചു മാറ്റണമെന്നാണ് എനിക്ക് പറയുന്നത്. ധനുവച്ചപുരം ഭാഗത്തും അതുപോലെ ഗേൾസ് ഹൈസ്കൂൾ ഭാഗത്തുള്ള ലഹരികളെല്ലാം ഈ നാട്ടുകാർ ചേർന്ന് തുടച്ചു മാറ്റി പുതിയ വിദ്യാർത്ഥികൾ നല്ല ജീവിതമുണ്ടാവട്ടെ. അവരെ നാളത്തെ മന്ത്രിമാരും കോളേജ് ലെക്ചർമാരും അധ്യാപകരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ലൈവിൽ വന്നവർക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഈ ലഹരിക്ക് വേണ്ടി ഇനി ഞാൻ കൂടുതൽ പ്രവർത്തിക്കുമ്പോൾ അതിന് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇല്ലാത്ത കേസൊക്കെ നമ്മളെ ഇതിലേ ഉണ്ടാവും. എന്നാലും ഞാൻ പോരാടി, അതുപോലെ നിങ്ങളെപ്പോലെയുള്ളവർ പോരാടി ഇത് ഉടനെ തുടച്ചു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബാഹുലേയനാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.